കീഴിൽ എന്തുകൊണ്ട് സനാതനധർമ്മത്തെക്കുറിച്ചുള്ള പഠനാവസരം മദ്രസ വിദ്യാഭ്യാസം പോലെ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നടക്കുന്ന ക്രിസ്ത്യൻ പള്ളികളിലെ വേദപാഠം മതപഠന പദ്ധതി പോലെ ഇത്ര കാലമായിട്ട് നടക്കാത്തത്? എന്നോടാ ചോദിക്കണത്? ആ അത് നമ്മൾ പരസ്പരം ചോദിക്കണ്ടേ? ഈ പറയാൻ നോക്കൂ, കഴിഞ്ഞ മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് ഒരു ദിവസം വിശ്രമമില്ലാതെ, നമ്മളടുത്തറിയുന്നവർക്കറിയാം, അഞ്ച് മിനിറ്റ് വിശ്രമിക്കാതെ ജീവിക്കണത്. തുറന്നു പറയുക, കഴിഞ്ഞ മൂന്നര ദശകമായി എങ്ങനെ എങ്ങനെ ഓടണമെന്ന് അറിയില്ല. കാരണം നമ്മുടെ ധാതുശക്തി മുഴുവൻ നഷ്ടപ്പെടുന്ന പരിപാടിയാണ് പ്രസംഗം. ഒരു മനുഷ്യന്റെ ധാതുശക്തി ഏറ്റവും നഷ്ടപ്പെടുന്നത് പ്രസംഗത്തിലൂടെയാണ്. അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഓരോ ദിവസവും ഇങ്ങനെ ഉരുകി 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 തീരുകയ്യ. ഇനി നമ്മൾ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ഇതിൽ പരം വയ്യ. പത്തറുപതിലധികം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു എഴുതിയിട്ട്. ആശ്രമത്തിൽ നിന്ന് അദ്വൈതാശ്രമ സത്സംഗം എന്നുള്ള മാസിക ഇറക്കണുണ്ട്. പ്രാഥമികമായിട്ടുള്ള അറിവുകൾ ഉള്ളടങ്ങുന്ന മാസിക. ദിവസവും ഒന്നും രണ്ടും സ്ഥലങ്ങളിൽ എത്തിപ്പെട്ട് സമൂഹമായിട്ട് സംവദിക്കുന്നുണ്ട്. ഇതിൽ പരം ഞാൻ എന്താ ചെയ്യുക? പിന്നെ കുറേ പേര് അവിടുന്ന് പഠിച്ച് ദീക്ഷിതരായി അവരും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ചോദിക്കൂ, എന്റെ വീട്ടിൽ ഞാൻ ചെയ്യണുണ്ടോ? എന്റെ മക്കൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? സ്വയം ചോദിക്കുക. എന്നിട്ട് പോരെ വേറൊരാളോട് ചോദിക്കുക, എന്റെ വീട്ടിൽ ഞാൻ എന്റെ മക്കൾക്ക് കൊടുക്കുന്നുണ്ടോ? അല്ല പഠിക്കുക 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 എന്ന് പറഞ്ഞിട്ട് അവരെ ബൊമ്മകളാക്കുകയാണോ? ചിന്തിക്കുക. ബാക്കി നേരത്തെ നമ്മൾ ഈ പ്രഭാഷണത്തിൽ പറഞ്ഞ തരം വിഷയങ്ങൾ തന്നെയാണ് അതിലുള്ളത്. സന്തോഷം.